തെരഞ്ഞെടുപ്പ് വരികയാണ്. മോഡിയെ ജയിപ്പിക്കണോ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്ന മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ പ്രസ്ഥാനങ്ങളും കേരളത്തിലടക്കമുണ്ട്. പലരും അറിയാതെയും പരസ്യമായും രഹസ്യമായിട്ടും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് BJPയുമായിട്ട്. മുസ്ലിം സംഘടനകൾ വരെ, തേനൊലിപ്പൻ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കും അറിയാമല്ലോ കുറേ കാര്യങ്ങൾ. അവർക്കായിട്ട് സമർപ്പിക്കുകയാണ് ഈ വീഡിയോ. വോട്ട് ചെയ്തോ, മോഡിക്ക് വോട്ട് ചെയ്തോ, താൽക്കാലികമായിട്ടുള്ള സംരക്ഷണം ഏറ്റുവാങ്ങിക്കോ. അവസാനം അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ കൊങ്ങയ്ക്ക് പിടിക്കും. ജയ് ശ്രീറാം, ജയ് ശ്രീറാം എന്ന് വിളിക്കട എന്ന് പറയുന്ന സമയത്ത് അത് വിളിക്കാനുള്ള ബാധ്യത ഏറ്റുവാങ്ങിയിട്ട് ഗതികേടിലേക്ക് നിങ്ങളെത്തും. മാനം പോവും കേട്ടോ. ഇവിടെ ഒരുത്തൻ സുരേഷ് കോഴി, ചാണക കോഴി എല്ലാ പള്ളികളിലും കയറി ഇറങ്ങുന്നുണ്ട്. എല്ലാ പള്ളികളിലും കയറി ഇറങ്ങുന്നുണ്ട്. മുസ്ലിങ്ങളുടെ പള്ളിയിലും ക്രിസ്ത്യൻ പള്ളിയിലേക്കും കയറി ഇറങ്ങുന്നുണ്ട്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കൊന്നും ബുദ്ധിയില്ലല്ലോ, ഓർമ്മിക്കാനുള്ള ശേഷിയുമില്ല, പലതും പെട്ടെന്ന് മറന്നു പോകും. അരണയുടെ ജന്മങ്ങളാണ് എന്നാണ് ഈ സുരേഷ് കോഴി, ചാണകക്കോഴി എല്ലാവരും കരുതി വെച്ചിട്ടുള്ളത്. കാലാകാലങ്ങളായിട്ടുള്ള അടിച്ചമർത്തലുകൾ, പീഡനങ്ങൾ, അപമാനിക്കല്, പ്രസ്ഥാനങ്ങൾ തച്ചുടയ്ക്കല്, പള്ളികൾ, ഇതിന്റെയൊക്കെ കണക്ക് പുസ്തകത്തിലുമുണ്ട്, മനസ്സിലുമുണ്ടടാ ചാണകക്കോഴി. ഇന്നലെ മിനിഞ്ഞാന്ന് റംസാൻ നമസ്കാരം. റംസാൻ നമസ്കാരം മറ്റുള്ള നമസ്കാരത്തേക്കാൾ കൂടുതൽ അതിൻ്റെ കൂലി കിട്ടുന്നതാണ്. ആയതുകൊണ്ട് കൂടുതൽ താല്പര്യത്തോടു കൂടിയിട്ട് റംസാൻ നമസ്കാരം അത് നടത്തുന്ന കുട്ടികൾ ജയ് ശ്രീരാം വിളികളുമായിട്ട് അവരെ ആക്രമിച്ച് നമസ്കരിക്കാൻ കുമ്പിട്ട സമയത്ത് പുറങ്കാല് കൊണ്ട് അവൻ്റെ ചന്തിക്കടിച്ച് അവഹേളിച്ച് ഗുജറാത്ത് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നടന്ന സംഭവമാണത്. 4 വിദ്യാർത്ഥികൾ ആശുപത്രിയിലാണ്. ചെയ്ത തെറ്റെന്താ? നമസ്കാരം നടത്തി എന്നുള്ളത്.
അവിടെ എന്തെങ്കിലും അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളോ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളോ കുടുംബ വഴക്കോ അല്ലെങ്കിൽ നാട്ടിലെ വഴക്കോ ഒന്നുമല്ല, അല്ലെങ്കിൽ ബസ് തടഞ്ഞതോ ഒന്നുമല്ല. അവരുടെ വിശ്വാസത്തിന് പ്രതി അവർ ദൈവമായിട്ട് കാണുന്ന അള്ളാഹുവിനെ പ്രതി, അള്ളാഹുവിനെ സാക്ഷി നിർത്തി മനസ്സിൽ കൊണ്ടുവന്ന് അവർ നിസ്കരിക്കുന്നു. അത് പാടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പാടുള്ളത്? മുസ്ലിങ്ങൾക്ക് മുസ്ലിം ഇവിടെ പറയുന്നുണ്ട്, മുസ്ലിങ്ങളായിട്ട് ഞങ്ങൾ കാണുന്നില്ല, അവരും ഹിന്ദുക്കളാണ്. ഇപ്പൊ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ വിളിക്കുക, ഡാ രവി എന്നാ വിളിക്കുക, അല്ലെ ഡാ സുധാരൻ എന്നാ വിളിക്കുക. പക്ഷെ ഇവരങ്ങനെയല്ല. ശത്രുക്കളെ വിളിക്കുമ്പോൾ, മിത്രങ്ങളെ വിളിക്കുമ്പോൾ ആ പോടാന്ന് വിളിക്കും. ശത്രുക്കളെ വിളിക്കുമ്പോൾ അതിന് വേറൊരു സ്വരാണ്, മുസ്ലിം സഹോദരന്മാരെ, ക്രിസ്ത്യൻ സഹോദരന്മാരെ. അത് കേട്ടാ മനസ്സിലാക്കിക്കൊള്ളണം, ഉള്ളില് കത്തിയുണ്ടെന്ന്. പുറത്തൊരു പത്തിയും ഉള്ളില് കത്തിയും. റംസാൻ നമസ്കാരത്തിനിടെ അവരെ താഴോട്ട് കുനിഞ്ഞ സമയത്ത് പുറംകാലം കൊണ്ട് പിന്നിലടിച്ച് മർദ്ദിച്ച് അഹമ്മദാബാദിൽ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ ബോയ്സ് ഹോസ്റ്റലിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് അവർക്കാണ് കിട്ടിയത്, അടി കിട്ടിയത് റംസാൻ നമസ്കാരത്തിനിടയിൽ. വിദേശ വിദ്യാർത്ഥികൾക്കും കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി റംസാൻ നമസ്കാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഒരു കൂട്ടം ആളുകൾ അതിക്രമം നടത്തിയതെന്നാണ് വിവരം. ആരാണ് ഈ ഒരു കൂട്ടം ആൾക്കാർ? നിങ്ങൾക്കറിയാലോ ആരാണ് ഹിന്ദുത്വ തീവ്രവാദം കൊണ്ട് നടക്കുന്നത്. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ഒന്ന് ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് അവിടെ ചെയ്യണേ? ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരോട് പ്രാർത്ഥിക്കുന്നു? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ആരാണ്ട് അള്ളാഹു? ജയ് ശ്രീ ജയ് ശ്രീരാം വിളിയട. ഇതാണ് പ്രധാനപ്പെട്ട. ജയ് ശ്രീരാം വിളിയട, ജയ് ശ്രീരാം വിളിയട പറയുന്നത് ഹിന്ദുത്വവാദി ഗുണ്ടകൾ. അപ്പൊ ഈ ജയ് ശ്രീരാം എന്ന് പറഞ്ഞ ഇവരുടെ നേതാവ് അയാള് സൂപ്പർ ഗുണ്ടയാണോ? ആണ്, ആണ്. അതാണ് വരുന്നത്. അതുകൊണ്ട് രാമന്റെ പേരും പറഞ്ഞ് വിശ്വാസത്തും മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഇവരുടെ മുന്നേറ്റത്തെ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ ഇപ്പോൾ തമിഴ്നാട് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ഉത്തരേന്ത്യൻ ഇന്ത്യ, ഉത്തര ഇന്ത്യ രാജ്യത്തിൽ നിങ്ങൾക്ക് ശ്രീരാമനാണെങ്കിൽ ദക്ഷിണ ഇന്ത്യ മഹാരാജ്യത്തിൽ ഞങ്ങൾക്ക് മുരുകനാടേ. അപ്പൊ ഇനി അടി നടക്കാൻ പോകുന്നത് രാമൻ മുരുകൻ, വേറെ മാർഗവുമില്ല.
ആഗ്നേയാസ്ത്രം പ്രയോഗിക്കുന്ന സമയത്ത് വാരുണാസ്ത്രം തിരിച്ചു പ്രയോഗിച്ച് അത് കെടുത്തണമല്ലോ. നാഗാസ്ത്രം വരുന്ന സമയത്ത് ഗാരുഡാസ്ത്രം പ്രയോഗിക്കണമല്ലോ. മിണ്ടാതിരുന്നാലത്തെ സ്ഥിതി എന്തായിരിക്കും? എല്ലാം കൂടിയിട്ട് ആഗ്നേയാസ്ത്രം വരുന്ന സമയത്ത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാം കത്തിച്ചു കളയും. നാഗാസ്ത്രം വരുന്ന സമയത്ത് ഗാരുഡാസ്ത്രം അയച്ചില്ലെങ്കിൽ എല്ലായിടത്തും വിഷലിപ്തമായിട്ട് മാറും. ആയതുകൊണ്ട് തന്നെ അഖില ലോക മുരുക സമ്മേളനം വരാൻ പോവുകയാണ് ഇവിടെ. ഇനി തമിഴ്നാട്ടിൽ ജയ് ശ്രീരാം വിളിയില്ല. ഇനി ജയ് മുരുക, ജയ് ആണ്ടവ അവിടേക്ക് എത്തിച്ചു ഈ സംഘപരിവാറുകാര് ഈ രാജ്യത്തെ. ഇനി ഇതിനപ്പുറം എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ഞാൻ എൻ്റെ നാവുകൊണ്ട് പറയുന്നില്ല. അത് ഈ യൂട്യൂബുകാർക്ക് പോലും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇനി എന്താണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ. ഏതായാലും റംസാൻ നമസ്കാരത്തിനിടയിലുണ്ടായ ആക്രമണത്തിന് 4 വിദേശ വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ പരിക്കേറ്റിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ 2 വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ഒരുവിധം സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. തലയിലൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസുകാർ ഒരു എഫും ഒരു ഐയും ഒരു ആറും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഫിന്റെ വില 5 പൈസ, ഐയുടെ വില 8 പൈസ, ആറിന്റെ വില 12 പൈസ. ആകെ മൊത്തം ടോട്ടലായിട്ട് 24 പൈസയുടെ കേസ്. ഇത്രയേ ഉള്ളൂ. മുസ്ലിങ്ങൾക്ക് അടി കിട്ടിയാൽ കേസ് ഇങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക. ഒരു ചെറിയ എഫും ഒരു ഐയും ഒരു ആറും കൂട്ടി അളക്കും, അതന്നെ അതവിടെ കിടക്കും ആ കേസ്, അത്രമാത്രം. സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് അഹമ്മദാബാദ് പോലീസ് മേധാവി GS Malik, Gujarat സർവകലാശാല വൈസ് ചാൻസലർ നീരജ ഗുപ്ത അവരെല്ലാവരും ഓടി വന്നിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ഹോസ്റ്റലിലെത്തി സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി. എത്ര അടി കിട്ടിയിട്ടുണ്ട്, എത്ര അടി കൊടുത്തു, കിട്ടിയ അടി നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ടോ, അല്ലാണ്ട് ഇപ്പം എന്തുണ്ടോ ഇവിടെ വിലയിരുത്താനുള്ളത്. അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് ഈ അടിയേറ്റ് വാങ്ങിയത്. ഈ സംഭവം അഫ്ഗാനിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും വ്യാപകമായിട്ട് വൈറലായിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനൊക്കെ നമുക്ക് കാണേണ്ടുന്ന സ്ഥലങ്ങളാണ്, കസാഖ്സ്ഥാൻ, ഉസ്ബെക്കിസ്ഥാനൊക്കെ. ഇനി ഇവിടെ നിന്ന് ആൾക്കാർ പോണ സമയത്ത് ഞാനൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് തിരിച്ചറിയല്ലോ, സ്വാമി ഒന്ന് ഇങ്ങോട്ട് വരൂ എന്ന് പറയും, തലയപ്പം രണ്ടു വെച്ച് തരും, ഒന്ന് വിഷമിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ കുട്ടികളെ അവിടെ തല്ലിയില്ലേ അതിനുള്ള പകരമായിട്ട്. ആരോടും പറയണ്ട. അതുകൊണ്ട് ഇനി ശ്രീലങ്ക, ബംഗ്ലാദേശിലേക്ക് പോകും, അഫ്ഗാനിസ്ഥാനിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. ഇന്ത്യയിൽ നടക്കുന്ന ഈ വംശീയ പീഡനം അതിപ്പോൾ ലോകത്തിൽ എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യമായിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമേ എല്ലാവർക്കും അറിയാമത്.
ഈ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഗുജറാത്ത് സർവകലാശാലയുടെ international boys hostel block A അതിൽ ശനിയാഴ്ച രാത്രി നമസ്കാരം നടത്തുന്നതിന്റെ ഇടയിലാണ് ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. ഇതൊരെണ്ണത്തിന് ട്വിറ്ററിൽ, എക്സിൽ അത് പങ്കുവച്ചിട്ടുണ്ട്, ഈ സംഭവം പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോകൾ, ആ വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ചിലവർ ഹോസ്റ്റലിലുള്ള മോട്ടോർ ബൈക്കുകളുമേ അടി കൊടുത്തിട്ടുണ്ട്. എന്താ മോട്ടോർ ബൈക്കിന് ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. മോട്ടോർ ബൈക്ക് എന്താ നിസ്കരിച്ചോ? എന്താ മുസ്ലിങ്ങളെ മോട്ടോർ സൈക്കിൾ മുഴുവൻ മുസ്ലിം മോട്ടോർ സൈക്കിളുകളാണോ? ഹിന്ദു മോട്ടോർ സൈക്കിളുകൾ. അവർ ദേഷ്യം മോട്ടോർ സൈക്കിളുമിലും തീർത്തിട്ടുണ്ട്. രാത്രി 10:30 മണിയോടുകൂടിയാണ് വിദേശ വിദ്യാർത്ഥികൾ നമസ്കരിക്കുന്ന സമയത്ത്, രാത്രി നമസ്കാരമാണ്. ഒരുപാട് ആൾക്കാർ, ഇവർ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. 10-25 പേരാണ് അവിടെ നമസ്കരിക്കുന്നത്. എന്തിനാടാ എന്ന് ചോദിച്ചുകൊണ്ട് അവിടേക്ക് കയറി വന്നത്. നിനക്കങ്ങനെ നമസ്കരിക്കണ ഇവിടെ എല്ലാം നമസ്കരിക്കാം, നീ നിന്റെ പള്ളിയിൽ പോടാ, ഇതായിരുന്നു ഇത് പറഞ്ഞിട്ട് അവർ ആക്രോശിച്ചത്. പള്ളിയിൽ പോയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തോ, ഇവിടെ പറ്റില്ല. ഏതായാലും പോലീസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, കമ്മീഷണർ മാലിക് ഇങ്ങനെയുണ്ടായി എന്ന് പറഞ്ഞിട്ട്. ഇത് ഹോസ്റ്റൽ മുറിയിൽ വലിയ വാക്കേറ്റത്തിന് കാരണമായി, കല്ലേറിനും നാശനഷ്ടങ്ങൾക്കും കാരണമായി. ഒരു പരിധി വരെയല്ലേ സഹിക്കാൻ കഴിയുള്ളൂ. ഏത് നീർക്കോലിയാണെങ്കിലും അളമുട്ടി കഴിഞ്ഞാൽ ചേര കണ്ടിട്ടില്ലേ, അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ 10:51 ആരോ പോലീസ് കൺട്രോൾ റൂമിൽ ഈ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. 10:56 PCR van സ്ഥലത്തെത്തി. മാലിക് പറഞ്ഞു, ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സംഭവം ഞങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്, കർശന നടപടിയെടുക്കും. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രതികളെയും ഉടനെ തന്നെ തിരിച്ചറിയും, അറസ്റ്റ് ചെയ്യും, വീണ്ടും നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറച്ചില് അർത്ഥവത്തായാൽ അത്രയും നല്ലത്. രാത്രി 10:30 നമസ്കാരത്തിന് ഇടെ ജയ് ശ്രീരാം മുദ്രാവാക്യം വാക്യം വിളിച്ചുകൊണ്ട് 30ഓളം പേരടങ്ങുന്ന സംഘം ആണ് ഹോസ്റ്റലിൽ പ്രവേശിച്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആക്രമിച്ചത്. ഇത് വാസ്തവത്തിൽ ചതിയാണ്, വഞ്ചനയാണ്, ചതിയാണ്, വഞ്ചനയാണ്. നിങ്ങളൊരാളെ ഞാൻ തല്ലിയിട്ട് അതെ അവിടുത്തെ മറ്റേ ആ ഷെയ്ക്ക് പറഞ്ഞിട്ടാ തല്ലിയെന്ന് പറഞ്ഞാലോ, അല്ലെ നിങ്ങളെ തല്ലിയിട്ട് ആ നാട്ടിൽ വേറൊരാളെ എന്നെ പറഞ്ഞയച്ചത്, കൊട്ടേഷൻ പറഞ്ഞത് തന്നെ തല്ലാൻ, എന്നോട് വിഷമം വിചാരിക്കേണ്ട പറഞ്ഞാലോ, വഞ്ചനയും ചതിയല്ലേ? ജയ് ശ്രീരാം എന്ന് വിളിച്ച് ശ്രീരാമന്റെ പേരിലാണ് മുസ്ലിങ്ങളെ തല്ലുന്നത്. ശ്രീരാമൻ ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നു അവിടെ.
ശ്രീരാമന്റെ ആഹ്വാനം രാമായണത്തിൽ എവിടെയെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? രാമന്റെ പേരും പറഞ്ഞ് രാമന്റെ പേരിനെ നശിപ്പിച്ച് നാറ്റിച്ച് അതിനെ വിസർജന ജലത്തിൽ മുക്കി ആഴ്ത്തി കഴിഞ്ഞു. ഇപ്പൊ എവിടെയെങ്കിലും വീടിന്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ജയ് ശ്രീരാം എന്നൊരു വിളി കേട്ട ഉടനെ തന്നെ അമ്മമാര് മക്കളെ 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 എല്ലാം വീട്ടിനകത്തിയ വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ, വാതിലടച്ച് അകത്തിരുന്നു, എന്തോ അവിടെ കൊലപാതകം നടക്കുകയാണ്. ജയ് ശ്രീരാം വിളി ഉറക്കം കേട്ടാൽ അവിടെ കൊലപാതകം നടക്കുകയാണ്. ഓം കാളി ജയ് കാളി എന്നൊരു വിളി കേട്ട് കഴിഞ്ഞാൽ അവിടെ കൊലപാതകം നടക്കുക, അടി നടക്കുകയാണ്, തല്ല് നടക്കുകയാണ്. ജയ് ബജ്രംഗമാലി ബജ്രംഗ് ബലി എന്നൊരു ഉറക്കൊരു നാമം കേട്ട് അപ്പം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പോലീസ് വന്നിട്ട് അടി നടക്കുന്നുണ്ട്, തല്ല് നടക്കുന്നുണ്ട്. എവിടെ കൊണ്ട് എത്തിച്ചു രാമന്റെ പേര്? ആലോചിച്ച് നോക്കുക. എവിടെ കൊണ്ട് എത്തിച്ച് നിർത്തിയിരിക്കുന്ന രാമന്റെ പേര്? മിട്ടിമേ ഡാൽ ഗയ, ചെളിയിൽ മുക്കി താഴ്ത്തിയില്ലേ? ഗബ്ബർ സിംഗ് പറയുന്നുണ്ട്, മേരാ നാം ഗബ്ബർ കാ നാം മിട്ടിമേ, നീയൊക്കെ കൊണ്ട് ചെളിയിൽ ആഴ്ത്തിയില്ലടാ. ഇതല്ലേ ശ്രീരാമന്റെ പേരിനും വന്ന് ഭവിച്ചത്? ശ്രീരാമൻ ഏതോ കാലഘട്ടത്തിൽ ഭാര്യ ഉപേക്ഷിച്ചിട്ടുള്ള തെറ്റായിരിക്കും. ഏതോ ഒരു രചകൻ പറഞ്ഞു, തന്റെ ഭാര്യയോട് പറഞ്ഞു, നീയൊക്കെ ഇങ്ങനെ നിന്റെ രാജാവ് ശ്രീരാമചന്ദ്രൻ, അയാളുടെ ഭാര്യ രാവണന്റെ കോട്ടയിലായിരുന്നില്ലേ എന്ന് പറഞ്ഞ അർത്ഥം വെച്ചുകൊണ്ട് എന്തോ പറഞ്ഞപ്പോൾ ഭാര്യ ഉപേക്ഷിച്ചു. അപ്പൊ അതിനുള്ള ശിക്ഷയായിരിക്കും ത്രേതായുഗത്തിലെ ശ്രീരാമൻ അന്ന് ചെയ്ത തെറ്റിന് ശിക്ഷയാണ് കലിയുഗത്തിൽ അനുഭവിക്കുന്നത്. മാറ്റക്കേസല്ലേ ഇപ്പോ? ജയ് ശ്രീരാം വിളി പറഞ്ഞുകൊണ്ട് തല്ലും അടിയും, ജയ് ശ്രീരാം വിളി പറഞ്ഞുകൊണ്ട് വെട്ടും കുത്തും, ജയ് ശ്രീരാം വിളി പറഞ്ഞുകൊണ്ട് ബലാത്സംഗം. ഇതിനപ്പുറം ഒരു ദൈവത്തിന് നാണം കെടാൻ വേറെ എന്തുണ്ട്? ഒരു ദൈവത്തിന്റെ പേര് എത്രത്തോളം നശിപ്പിക്കാൻ ഇതുപോലെ അല്ല വേറെ ആർക്കും കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഏതായാലും മുനിസിപ്പൽ കോർപ്പറേഷന് കീഴിലുള്ള SVP ആശുപത്രിയിലാണ് അവരിപ്പോൾ ചികിത്സയിലുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസിനോട് സംസാരിച്ച ജമാൽപൂർ ഖാദിയയിലെ കോൺഗ്രസ് MLA Iman ഖേദാവാല ഈയാണ് ഡീറ്റെയിൽസ് മറ്റുള്ള കൊടുത്തിട്ടുള്ളത്. ശനിയാഴ്ച രാത്രി ആദ്യം സ്ഥലത്തെത്തിയ ഖേദാവാല, മുൻ MLA Ghiyasuddin Sheikh എന്നിവർ ചേർന്നാണ് വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഹോസ്റ്റൽ സെക്യൂരിറ്റി ജീവനക്കാരുടെ സാന്നിധ്യത്തിലാണ് സംഭവം. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആക്രമണത്തിന് ശേഷം പോലീസും എത്തിയെന്ന് ഖേദാവാല പറഞ്ഞു. ഈ വിദേശ വിദ്യാർത്ഥികളുടെ മുറികളൊക്കെ കൊള്ളയടിച്ചിട്ടുണ്ട്. അവരുടെ ലാപ്ടോപ്പുകൾ കവർന്നെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ജയ് ശ്രീരാമന് വേണ്ടി, എല്ലാം ശ്രീരാമന് വേണ്ടി, എല്ലാം ശ്രീകൃഷ്ണന് വേണ്ടി. ഈ തല്ലും മടിയും അതുപോലെ കളവും എല്ലാം ആ ഒരു പിള്ളേർ പറഞ്ഞ പോലെ എല്ലാം ഗുരുവായൂരപ്പന് വേണ്ടിയിട്ടാണല്ലോ, എല്ലാം ശ്രീരാമന് വേണ്ടിയിട്ടാണല്ലോ. നമുക്ക് സമാധാനിക്കാം. അതിൽ ഒരാള് കമന്റ് എഴുതിയിരിക്കുക ഒലക്ക ശ്രീരാം, ഒലക്ക ശ്രീരാം എന്ന്.
ശ്രീരാമനെ കുറിച്ച് ആരെങ്കിലും അങ്ങനെ പറയൂ? പറയിപ്പിച്ചതല്ലേ വാസ്തവത്തിൽ? This is nothing but Hindu terrorism. ഹിന്ദുത്വവാദം ഹിന്ദു ടെററിസത്തിന്റെ പര്യായം മാറിയിരിക്കുകയാണത്. ഇത് ഒരു പീക്ക് അവസ്ഥയിൽ കൊടുമുടികൾ കയറി നിൽക്കുകയാണ് ഫാസിസം. ഇനി ഒരു വട്ടം കൂടി BJP അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വട്ടം കൂടി BJP അധികാരത്തിൽ കയറ്റേണ്ടി വരില്ല. പറഞ്ഞു മനസ്സിലായ? മനസ്സിലായ? വിനായകൻ ചോദിച്ച പോലെ മനസ്സിലായ? ഇനി ഒരു വട്ടം കൂടി BJPയെ അധികാരത്തിൽ നിങ്ങൾ എത്തിച്ചാൽ പിന്നെ ഒരു വട്ടം കൂടി BJPയെ അധികാരത്തിൽ എത്തിക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ എലക്ഷൻ ഉണ്ടാവില്ല അവിടെ. പിന്നെ എലക്ഷൻ ഉണ്ടാവില്ല അവിടെ. നിങ്ങൾക്കൊക്കെ വായ പൂട്ടി മിണ്ടാതെ ഉരിയാടാതെ വെള്ളം കോരാം, വിറക് വെട്ടാം. സംസാരിക്കാൻ ഇനി ഞങ്ങൾ മാത്രം, RSSകാർ മാത്രം, ഹിന്ദുത്വവാദികൾ മാത്രം. വോട്ട് ചെയ്തോ? ചാക്ക് കണക്കിന് വോട്ട് കുത്തി നിറച്ചിട്ട് നരേന്ദ്രമോദിയുടെ തൊള്ളയിലേക്ക് ഇട്ട് കൊടുത്തോ? അവസാനം മൂഞ്ചി നടക്കുക, അത്ര തന്നെ.